ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും VB ROCKZZ എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കുമ്പോൾ നമുക്ക് ഫ്രീ ഫയറിൽ എലൈറ്റ് എടുത്തതിന് ശേഷം നമുക്ക് എങ്ങനെ ഡയമണ്ട് ഫ്രീ ആയിട്ട് കിട്ടാമെന്നതിനെ കുറിച്ചാണ്. ഇപ്പോൾ കുറേ പേർക്കെല്ലാം അറിയാവുന്ന ഒരു ഐറ്റം ആയിരിക്കും, എന്നാലും ഇപ്പോൾ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നൊരു വീഡിയോ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ കുറേ പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഇതിനെക്കുറിച്ച് കുറേ പേർക്കൊന്നും അറിയത്തില്ല, അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചപ്പം അങ്ങനെ നമ്മൾ ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ നേരത്തെ എടുത്തു വെച്ചാണെങ്കിൽ പോലും ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത് സെറ്റാക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. അത് മാത്രമല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളായി പോയി. ഇപ്പം അങ്ങനെ നമുക്ക് കറക്റ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസത്തെ ലാഗൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറ്റിയ രീതി എങ്ങനെയായാലും നമ്മൾ വീഡിയോസൊക്കെ നോക്കി ചെയ്യുന്നതായിരിക്കും. ഇപ്പം പറ്റുന്ന പോലെ നമുക്ക് ഇപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം നല്ലപോലെ സെറ്റാക്കി ഇപ്പം അത്യാവശ്യം വീഡിയോസൊക്കെ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് പുതുതായിട്ട് എന്തെങ്കിലും കണ്ടൻറ്റുകൾ അതുപോലെയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് വീഡിയോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒരുപാട് പറഞ്ഞു പോയി നമുക്ക് ജസ്റ്റ് വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ എലൈറ്റ് എടുക്കുന്ന കൂട്ടുകാരെല്ലാം ഇപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് എലൈറ്റ് ഒന്ന് 499 ഡയമണ്ട് കൊടുത്ത് എലൈറ്റ് അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം അവർ ജസ്റ്റ് ബാഡ്ജൊക്കെ നോക്കി ഒന്ന് ബാഡ്ജ് പുഷ് ചെയ്ത് അത് ആ ഐറ്റംസ് എല്ലാം ഒന്ന് ക്ലെയിം ചെയ്തെടുക്കാൻ നോക്കുന്നത്. ഇപ്പം നേരത്തെ തൊട്ടേ ഇപ്പം കളിക്കുന്ന കൂട്ടുകാരുണ്ട്, ഇപ്പോൾ അവർക്കൊക്കെ അറിയാം നേരത്തെ നമുക്ക് എലൈറ്റ് എടുക്കുമ്പോൾ ഏകദേശം ഒരു 399 ഡയമണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം എലൈറ്റൊക്കെ എടുത്ത സമയത്ത് 399 ഡയമണ്ട് ഉള്ളായിരുന്നു. അപ്പോൾ ആ സമയത്ത് നിങ്ങളായിരുന്നാലും നമുക്ക് ആടൊക്കെ കണ്ട് ഡയമണ്ട് ഗരീനെ തരുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം തന്നെ 30 ആട് കാണുമ്പോൾ ഏകദേശം ഒരു 20 ഡയമണ്ടോളൊക്കെ ഒരു ഡെയിലി നമുക്ക് കിട്ടുമായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു ഡയമണ്ട് കൂട്ടി നമുക്ക് ഒരു മാസം സുഖത്തിൽ നമുക്ക് എലൈറ്റൊക്കെ എടുക്കാമായിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റി ഇപ്പം നമുക്ക് പിങ്ക് ഡയമണ്ടൊക്കെ ഇപ്പോൾ വരുന്നേക്കുന്നത്. അപ്പോൾ നമുക്കിപ്പം ഏരിയ ഇപ്പോൾ കൂട്ടി കൂട്ടി ഏകദേശം ഒരു 499 500 ഡയമണ്ടോളം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ആ ഒരു 399 ഡയമണ്ട് കൊടുത്ത് എലൈറ്റ് എടുക്കുന്ന സമയത്ത് എലൈറ്റൊക്കെ എടുത്തിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഏകദേശം താഴെ കമൻറ്റ് ചെയ്യും. അപ്പം ആ ഒരു ടൈമിലൊക്കെ ആ ഒരു ടൈം തൊട്ടേ കളിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊന്നും അറിയാമല്ലോ, ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അവിടെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക ഗൈസ്. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതോടൊപ്പം നിങ്ങൾക്കുള്ള എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാനും മറക്കില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോ എടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ELITE PASS എടുത്ത് കാണിച്ചിട്ട്, അപ്പോൾ ഈ ഒരു ELITE PASS എടുത്തവരെ എത്ര വേണമെന്ന് ദിവസം താഴെ കമൻറ്റ് ചെയ്യും. കുറേ പേരൊക്കെ ഈ ഒരു ELITE PASS FREE ആയിട്ട് കിട്ടുമെന്നും പറഞ്ഞ് കുറേ പേരൊന്നും ഈ ഒരു ELITE PASS എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പം കുറേ പേരൊക്കെ ഇപ്പോൾ നമുക്ക് പറയുന്നുണ്ട് അടുത്തൊരു ELITE PASS third ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് അടുത്തൊരു ELITE PASS കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അറിഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ ഒരു വീഡിയോ നമുക്ക് എന്തായാലും ക്രിയേറ്റ് ചെയ്യണമെന്നാണ്.
അപ്പോൾ ഞാൻ ഈ ഒരു എലൈറ്റ് എടുത്ത് തന്നെ ഈ ഒരു ലംബോർഗിനി ഈ ഒരു കാറിൻ്റെ ഈ ഒരു സ്കിൻ കൊണ്ടാണ് ഈ ഒരു എലൈറ്റ് എടുത്ത് തന്നെ. അപ്പോൾ നിങ്ങൾ ഈ ഒരു എലൈറ്റ് എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഒരു ബണ്ടിലോ അല്ലെങ്കിൽ ഐറ്റംസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഐറ്റംസ് എല്ലാം ഒന്ന് ജസ്റ്റ് ക്ലെയിം ചെയ്തൊന്ന് നോക്കുന്നുണ്ട്, എല്ലാം ജസ്റ്റ് അത്ര ഐറ്റംസ് എടുക്കാം. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് നമുക്ക് വീഡിയോ ഫുള്ള് പറഞ്ഞു. അപ്പോൾ ഇപ്പം വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇപ്പം മനസ്സിലായവരൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പം ജസ്റ്റ് എല്ലാം അറിയാവുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫുള്ളായിട്ടൊന്ന് വീഡിയോ കാണാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ റൈറ്റ് സൈഡിൽ ആ ഒരു സെൻറ്ററായിട്ട് ആ ഒരു ജസ്റ്റ് ഒരു എംബ്ലം പോലെ കാണാൻ സാധിക്കും. ജസ്റ്റ് നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പം ഇതുപോലെ ഒന്ന് ഓപ്പൺ ആവും. ഈ ഒരു എലൈറ്റ് പാസിൻ്റെ ഫോട്ടോ ജസ്റ്റ് നോക്കണം. ജസ്റ്റ് നമ്മൾ റൈറ്റിലൂടെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പം നമുക്ക് ഇതുപോലെ മൂന്നൊരു ലെയർ പോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റത്തേത് ഈ ഒരു എലൈറ്റിൻ്റെ ഫോട്ടോയും സെക്കൻഡിലേത് ഈ ഒരു എലൈറ്റും അതുപോലെ തന്നെ മുമ്പ് വന്നൊരു എലൈറ്റിൻ്റെ ഇമേജും കാണാൻ സാധിക്കും. മൂന്നാമത്തേതിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു എലൈറ്റും അതിന് മുമ്പത്തെ എലൈറ്റും അതിന് മുമ്പത്തെ മൂന്ന് എലൈറ്റിനെ കാണാൻ സാധിക്കും. ഇപ്പം ഈ ഒരു എലൈറ്റ് മേടിക്കുന്നവർക്കാണെങ്കിൽ ജസ്റ്റ് നമുക്ക് അവിടെ ക്ലെയിം ചെയ്യാൻ ജസ്റ്റ് 25 ഡയമണ്ട് അവിടെ നമുക്ക് കിട്ടും. അടുത്ത രണ്ടാമത്തെ ആണെങ്കിൽ എടുക്കുമ്പം രണ്ടാമത്തെ ലെയർ നോക്കുമ്പോൾ ഈ ഒരു എലൈറ്റും കഴിഞ്ഞ എലൈറ്റ് എടുത്തവർക്കാണെങ്കിൽ അവിടെ നിന്ന് നമുക്കൊരു ഡയമണ്ട് റോയൽ വൗച്ചർ കിട്ടും. അപ്പം മൂന്നാമത്തെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തേത് കഴിഞ്ഞ ഈ മൂന്ന് എലൈറ്റ് അടുപ്പിച്ചെടുത്തവർക്കാണെങ്കിൽ 75 ഡയമണ്ട് കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ഇവിടെ നിന്ന് 100 ഡയമണ്ട് കിട്ടുന്നതാണ്. അപ്പം ഈ ഒരു എലൈറ്റ് എടുക്കുമ്പോൾ നമുക്ക് 100 ഡയമണ്ട് ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഒരു 500 ഡയമണ്ട് കൊടുത്ത് ഈ ഒരു എലൈറ്റ് എടുത്തപ്പോൾ നമുക്ക് ഇവിടെ നിന്നും തിരിച്ചൊരു 100 ഡയമണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് 400 ഡയമണ്ട് ഇപ്പോൾ അവിടെ ആകെ നമുക്കായിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു 100 ഡയമണ്ടാണെന്ന് വെച്ച് ആരും നിസ്സാരമായിട്ട് ഇപ്പോൾ നമ്മളൊരു 100 ഡയമണ്ട് എടുക്കണമെങ്കിൽ തന്നെ ഒരു 80 രൂപയ്ക്ക് ടോപ്പ് ചെയ്താലും 100 ഡയമണ്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു 100 ഡയമണ്ട് കിട്ടുന്ന തന്നെ നല്ല ലാഭമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കുറേ കൂട്ടുകാരൊക്കെ വീഡിയോസിൻ്റെയൊക്കെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അലോക്കിനെ ഗിഫ്റ്റ് ചെയ്ത് തരുമോ, അതുപോലെ നമുക്ക് കൂളിംഗ് ഗ്ലാസ്, അതുപോലെ ഹെയർ സ്റ്റൈൽ ഐറ്റംസൊക്കെ ഗിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. ഇപ്പം അവർക്ക് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഡയമണ്ട് ഇല്ല പിന്നെ ഗിഫ്റ്റ് തരാമെന്നാണ്. ഇപ്പോൾ കുറേ പേരൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ പറഞ്ഞ് പറ്റിക്കുകയാണെന്നൊക്കെ. അപ്പം ഞാൻ പൈസ ഇല്ല, ഇപ്പം ഞാൻ നിങ്ങൾക്കിപ്പം എങ്ങനെ ഗിഫ്റ്റ് ചെയ്ത് തരുന്നത് ഇപ്പം എനിക്കറിയില്ല. പൈസ ഉണ്ടെങ്കിൽ ഡയമണ്ട് ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് തരുന്നത്. ഇപ്പം ഞാൻ തന്നെ ചെയ്യുന്നത് കഷ്ടിച്ചിപ്പം കയ്യിൽ നിന്ന് തന്നെ പൈസ മുടക്കിയിട്ടാണ് ഇപ്പം ചെയ്യുന്നത്. ഇപ്പോൾ അതെല്ലാം നമുക്ക് എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും ഇനി ഇപ്പം എന്തായാലും വിഷമിപ്പിക്കുന്നില്ല. ഇപ്പം എന്തായാലും ഡയമണ്ട് കിട്ടി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു നല്ല ഗീവ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുത്താനായിരിക്കുന്നു. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങളെ കൂട്ടുകാർക്കും അതോടൊപ്പം എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതിലും മികച്ചൊരു അടിപൊളി വീഡിയോയുമായി കാണുമ്പോൾ ബൈ ബൈ ഗൈസ്.